പുരുഷവിരോധമാണ് പുരോഗമനം എന്ന് ചിന്തിക്കുന്ന ഒരു മനോഭാവം നമ്മുടെ നാട്ടിലുണ്ട്. ആ മനോഭാവത്തിനെതിരെയാണ് പോരാട്ടം. ആ മനോഭാവത്തിനെതിരെ ശക്തമായി നിലകൊള്ളാൻ കഴിയണം. ഓൾ കേരള Mens Association ഇന്ന് നടത്തുന്ന പ്രതിഷേധ പരിപാടി പോലീസ് തടഞ്ഞത് അത്യന്തം അപലപനീയമാണ്.
പ്രതിഷേധം മാത്രമല്ല, നമ്മൾ ആഹ്ലാദ പ്രകടനമാണ്.
പ്രതിഷ
അതുകൂടെ പറഞ്ഞു.
നമ്മൾ ആഹ്ലാദ പ്രകടനം എന്തിനാണ് ആഹ്ലാദ പ്രകടനം? ഷാരോണ് വേണ്ടിയുള്ള പ്രകടനമാണ്. കാര്യം ഷാരോൺ എന്ന വ്യക്തി നിങ്ങളെല്ലാം കണ്ടു കാണും. ഇതൊന്നും ഞങ്ങളുടെ വാക്കുകളല്ല കേട്ടോ, കോടതി വിധിന്യായത്തിൽ എഴുതി വച്ച വാക്കുകളാണ്. മരണക്കിടക്കയിലും അവൻ ഗ്രീഷ്മയെ സ്നേഹിച്ചു, മരണക്കിടക്കയിലും അവൻ ഗ്രീഷ്മയെ തള്ളിപ്പറയാൻ കഴിഞ്ഞില്ല. പതിനൊന്ന് ദിവസം വെള്ളം കിട്ടാതെ, പതിനൊന്ന് ദിവസം വെള്ളം കുടിക്കാനാവാതെ ശരീരത്തിന്റെ സമസ്ത ഭാഗങ്ങളും പൊടിഞ്ഞ് ആന്തരികവയവങ്ങൾ അഴുകി മരിച്ച ആ വ്യക്തി ഗതിയില്ലാതെ അവസാനം ഗ്രീഷ്മയ്ക്ക് ചെയ്യേണ്ടി വന്നതാണ്. ഇത് പറയുന്ന ഒരു ഹൈക്കോടതി ജഡ്ജിയാണ്. അതായത് അവന് ഞാൻ പേപ്പർ വായിച്ചതും ഇത് വായിച്ചതാണ്. പതിനൊന്ന് ദിവസം വെള്ളം കുടിക്കാൻ കഴിയാതെ മരിച്ചൊരു വ്യക്തിയെ അവസാനം അവൾ കോർണർ ചെയ്യപ്പെട്ടു പോയത് കൊണ്ട് ചെയ്തതാണെന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ പുരുഷന്റെ ജീവിതത്തിന്, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന് ജീവൻ അത്ര വിലയേ ഉള്ളൂ എന്നൊരു തിരിച്ചറിവ് നമുക്ക് വേണം.
പടക്കം പൊട്ടിക്കലും പാലഭിഷേകവും ഇല്ല. പടക്കം പൊട്ടിക്കലും പാലഭിഷേകവും
അല്ല, അത് പോലീസ് പോലീസ് പിടിച്ചെടുത്തിരിക്കുകയാണ്.
അല്ല അല്ല പോലീസ് എന്താ പോലീസിന്റെ പൊസിഷൻ എന്താ?
അവർ എല്ലാ കുറച്ചു പേരുടെ പേരിൽ കേസെടുക്കുമെന്ന് നിലവിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഗ്രീഷ്മയ്ക്ക് ഒരു ഒരു തൂക്കുകയർ കൊടുത്തതിലുള്ള ഒരു സന്തോഷം. കാരണം സാധാരണഗതിയിൽ ഇങ്ങനെ വരാറില്ല. അപ്പോൾ അതിലൊരു സന്തോഷമായിട്ടുള്ള ഒരു പ്രകടനവും, രണ്ടാമത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത് നമ്മളെ കമാൽ ബാഷ സാറ് വളരെയധികം മോശമായിട്ടുള്ള കമന്റുകൾ ഷാരോ ഷാരോണിനെതിരെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളതൊരു പ്രതിഷേ ശക്തമായ പ്രതിഷേധം. അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തെ പോലുള്ളവർ ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല. ഈ നാടിന് ഈ നാടിനും സമൂഹത്തിനും ഒരു തെറ്റായിട്ടുള്ള ഒരു മെസ്സേജാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. അത് ഇനിയുള്ള തലമുറയ്ക്ക് ഇനിയുള്ള തെറ്റ് സ്ത്രീകൾ വീണ്ടും വീണ്ടും ചെയ്യാൻ പ്രചോദനം ഉണ്ടാകും. ഇവിടെ ഇങ്ങനെ ഒരു ജഡ്ജ്മെന്റ് ഉണ്ടായതിൽ നമുക്ക് സന്തോഷിക്കാനുള്ള കാരണം പറഞ്ഞുതരാം. സ്ത്രീകൾ കൂടുതലായിട്ട് തെറ്റുകളിലേക്ക് പോകാതിരിക്കും. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കേസുകളിൽ പ്രതിയാവുകയാണ് സ്ത്രീകൾ. നമ്മുടെ കുഞ്ഞു മക്കളാണ്, അതാദ്യം നമ്മൾ നോക്കണം. കോളേജിലും സ്കൂളിലും ഒക്കെ പഠിക്കുന്ന പെൺകുട്ടികൾ പല കേസിലും പ്രതികളാണ്. എന്തുകൊണ്ടാണ്? ഇവിടുത്തെ നിയമത്തിന്റെ സംരക്ഷണമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അത് മാറിക്കിട്ടണം, അതിനു വേണ്ടിയിട്ടാണ്. കാര്യം എനിക്കൊരു മകളുണ്ട്. ഇനി ഇങ്ങനെ ഒരു തെറ്റിലേക്ക് അവൾ, കാര്യം നമ്മുടെ നിയമവ്യവസ്ഥകൾ പെൺപിള്ളേർക്ക് ഇങ്ങനെ ആനുകൂല്യം കൊടുത്തു കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും തെറ്റിലേക്ക് പോകും. നമ്മൾ എന്തുകൊണ്ട് തെറ്റ് ചെയ്യുന്നില്ല? പുരുഷന്മാർ ചെയ്യാത്തതിന്റെ കാരണം ഞങ്ങൾക്കെതിരെ നമുക്കെതിരെ ഒരു നല്ലൊരു കേസുണ്ടാവും, ജയിലിൽ പോയി കിടക്കേണ്ടി വരും, പിന്നെ ജീവിതകാലം ജയിലിടിഞ്ഞാൽ പോലും വെളി വരില്ല. ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചപ്പാട് നമുക്കുള്ളത് കൊണ്ടാണ് നമ്മൾ തെറ്റിലേക്ക് പോകാത്തത്. ഇത് സ്ത്രീകൾക്കിനി ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അത് തന്നെയാണ്. പിന്നെ രണ്ടാമത് എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമെന്ന് പറഞ്ഞാൽ, ഇവിടെ ഒരുപാട് വർഷം കൊണ്ട്, ഏകദേശം പത്ത് വർഷം കൊണ്ട് പുരുഷ commission all Kerala Mens Association പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പുരുഷ കമ്മീഷൻ വേണം. തീർച്ചയായിട്ടും അത് നമ്മുടെ രാഹുൽജി നമ്മുടെ സംഘടനയോടൊപ്പം
അതിന്റെ ഒരു ഡ്രാഫ്റ്റും കൂടെ ഒന്ന് കാണിക്കാൻ. അത് ഇത് അതിന്റെ ഒരു ഡ്രാഫ്റ്റാണ്, അതിന്റെ പേപ്പറും കോപ്പിയുണ്ട്, നിയമസഭയിൽ സമർപ്പിച്ചിട്ടുണ്ട്. നിയമസഭയിൽ അതിന്റെ ഒരു ഡ്രാഫ്റ്റ് കോപ്പിയാണ്. അച്ഛന്, സഹോദരന്, മകന്, സുഹൃത്തിന് വേണ്ടി. നമ്മുടെ അച്ഛന്, സഹോദരന്, മകന്, സുഹൃത്തിന് വേണ്ടി എം എൽ എ എൽദോസ് കുന്നപ്പള്ളിക്ക് ഇന്നലെ സമർപ്പിച്ചിരുന്നു. അതൊരു ഡ്രാഫ്റ്റ് പോലെ തന്നെ എ കെ എം എ അടക്കമുള്ള ദേശീയ തലത്തിൽ അടക്കമുള്ള സംഘടനകളുടെ സപ്പോർട്ടോടുകൂടിയാണ് സമർപ്പിച്ചത്. നമ്മൾ അടക്കമുള്ള വ്യത്യസ്ത അഡ്വക്കേറ്റ്സിനോട് സംസാരിച്ചു, സുപ്രീം കോടതിയിലെ അഡ്വക്കേറ്റിനോട് സംസാരിച്ചു. അങ്ങനെ യുവജന കമ്മീഷന്റെ മോഡലിൽ, വനിതാ കമ്മീഷന്റെ മോഡലിൽ ഒരു കാര്യം ചെയ്തെടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായി ആ ഒരു ഡ്രാഫ്റ്റ് സമർപ്പിച്ചിട്ടുണ്ട്. എൽദോസ് കുന്നപ്പള്ളി അദ്ദേഹം അതൊരു സ്വകാര്യ ബില്ലായി കൊണ്ടുവരും. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ഫസ്റ്റ് ടൈം ആയിരിക്കും, ഇന്ത്യയിൽ ഫസ്റ്റ് ടൈം ആയിരിക്കും. നമ്മളാണ്, കേരളമാണ് രണ്ടായിരത്തി പതിമൂന്നിൽ യുവജന കമ്മീഷൻ സ്വീകരി ആദ്യമായി one of the first time ഇന്ത്യയിൽ നിർമ്മിച്ചത്. ഇന്ത്യൻ ഗവൺമെന്റ് കഴിഞ്ഞ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അത് നിർമ്മിച്ചത്. അതുകൊണ്ട് ആദ്യമായിട്ട് ഒരു പക്ഷേ കേരളത്തിൽ, നമ്മുടെ കേരളത്തിൽ ഒരു പോസിറ്റീവ് ലെജിസ്ലേഷനായി യുവജന കമ്മീഷൻ കൊണ്ടുവരാനുള്ള ഒരു നീക്കം മുമ്പോട്ട് പോവാ. ശരിക്കണം, പുരുഷന്റെ കമ്മീഷൻ, പുരുഷ കമ്മീഷൻ.
പുരുഷ കമ്പ്യൂട്ടർ കമ്മിറ്റി.
അതിലെ ഒന്ന് രണ്ട് പെട്ടെന്നുള്ള ഡിമാൻഡ് ഇദ്ദേഹത്തിനൊക്കെ ആപ്ലിക്കബിൾ ആയ കാര്യങ്ങളാണ്. സി, ആരെങ്കിലും ഒരാൾ, ഞാൻ മീഡിയക്കാർ ഇതായിട്ടല്ല, ആരെങ്കിലും ഒരാൾ ഗ്രീഷ്മയെ വേട്ടക്കാരി എന്ന് വിളിക്കുന്നത് കേട്ടോ. അതെന്താ ഗ്രീഷ്മ വേട്ടക്കാരിയല്ലേ? അതായത് ദ്വയാർത്ഥ പ്രയോഗത്തിലുള്ള ഒരു വാക്ക് പറഞ്ഞാൽ ഒരു ഒരു പ്രമുഖ ബിസിനസ്സുകാരൻ വേട്ടക്കാരനായി, ഏതെങ്കിലും രീതിയിൽ തമാശ പറഞ്ഞാൽ അവിടെ വേട്ടക്കാരനായി. എന്തേ ഗ്രീഷ്മ വേട്ടക്കാരിയല്ലേ? ആരെങ്കിലും ഒരാൾ ഷാരൺ ഇരയാണെന്ന് നിങ്ങൾ പറയണ കേട്ടോ. അതെന്താ ഈ ഇര എന്ന വാക്ക് എന്നും സ്ത്രീക്കും വേട്ടക്കാരൻ എന്ന വാക്ക് എന്നും പുരുഷനും വേണ്ടി എന്താ റിസർവ് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണോ? അല്ല. അപ്പോ യഥാർത്ഥത്തിൽ ഷാരോൺ എന്ന ഇര, ഗ്രീഷ്മ എന്ന വേട്ടക്കാരി, ആ വേട്ടക്കാരിയെ ന്യായീകരിക്കാൻ ഹൈക്കോടതി ജഡ്ജിമാർ, പ്രമുഖ മാധ്യമ അനലിസ്റ്റുകൾ, പ്രമുഖ മാധ്യമങ്ങളിലെ പല ആൾക്കാരും, എല്ലാവരും ഒന്നും പറയുന്നില്ല, പല ആൾക്കാരും ദേശീയ മാധ്യമങ്ങളിൽ വരെ, ഞാൻ ഇന്നലെ ബർഖാത്തിന്റെ പരിപാടിക്കിരുന്നു, അവിടെയും പല ആൾക്കാരും ആ കുട്ടി എന്തുകൊണ്ടാണ് അത് ചെയ്തതെന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്നൊക്കെ. അതായത് കൊലപാതകത്തെ പോലും ന്യായീകരിക്കുകയാണ്. നേരെ തിരിച്ച്, അത് മാത്രമാണ്, നേരെ തിരിച്ചാണ് സംഭവിച്ചിരുന്നെങ്കിൽ ഷാരനെ ന്യായീകരിക്കുന്നതിന്റെ അടുത്തൂടെ ഇദ്ദേഹം പറയുകയാണെങ്കിൽ, ഓൾറെഡി പുള്ളിക്കെതിരെ കേസുകൾ വലുതുണ്ട്, പുള്ളിയോ എന്നെയോ ഇദ്ദേഹത്തെയോ പിടിച്ചിടാ ഒരു മടി കാണിക്കൂ. അപ്പൊ ഈ ഇരട്ടത്താപ്പ് അവസാനിക്കണം. പുരുഷ കമ്മീഷന് എല്ലാവിധ സപ്പോർട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അതുപോലെ തന്നെ പോക്സോ കേസുകൾ, സ്വന്തം കുഞ്ഞുങ്ങളെ വെച്ച് വരെ പോക്സോ കേസുകൾ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പിതാക്കന്മാര് നമ്മ നമ്മുടെ നമ്മുടെ മക്കളെ, സ്വന്തം മകളെ വെച്ച് ഒരു പോക്സോ കേസിൽ പ്രതി കേസെടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് അതിനുവേണ്ടി ഭാര്യ, അതിനുവേണ്ടി സൗര സൗര ഒന്ന് ആ ഫ്രണ്ടിൽ നിന്ന് അല്പം അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോ പോക്സോ കേസിന് സ്വന്തം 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 കുഞ്ഞുങ്ങളെ വരെ ഇരയാക്കി അവർ തമ്മിലുള്ള ഒരു കുടുംബജീവിതത്തിൽ വരുന്ന വിള്ളലുകൾ അത് നികത്തുവാൻ വേണ്ടി കോടതിയിലും പോലീസ് സ്റ്റേഷനിലും കേസുകൾ വിജയിക്കുവാൻ വേണ്ടിയിട്ട് സ്വന്തം കുഞ്ഞിനെയും ഫ്രണ്ട്സിനെയൊക്കെ വെച്ചിട്ട് പെൺകുട്ടികളെ വെച്ചിട്ട് പോക്സോ കേസിൽ പെടുത്തുന്ന അത് വളരെയധികം ദയനീയമാണ്. ഇങ്ങനെയുള്ള കേസുകൾ കോടതികൾ തീർച്ചയായിട്ടും അതൊക്കെ മനസ്സിലാക്കി പോലീസുകാരോടും എനിക്ക് പറയുവാനുള്ളത്, കേസുകൾ അവർക്ക് പ്രത്യക്ഷത്തിൽ അറിയാം, പക്ഷേ ഒരു പെണ്ണ് കൊണ്ടുവന്ന ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വേറൊരു മാർഗമില്ല. പല എസ് ഐമാരും സർക്കിൾമാരും എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾക്ക് ആ ചെയറിൽ ഇരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സ്ഥിതിയാണ് ഇപ്പോൾ വരുന്നത്. അപ്പൊ അതുകൊണ്ട് പോക്സോ കേസുകൾ വന്നാൽ അതിനെ കേസ് എടുക്കാതിരിക്കുക, അതിനുവേണ്ടി രാഷ്ട്രീയക്കാർ ഇടപെടാതിരിക്കുക, ഇതൊക്കെയാണ് എനിക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ പ്രതിഷേധം.